നമസ്കാരം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിലേക്കെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതായുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ഞായറാഴ്ചയാണ് നടക്കുന്നത്. സുരേഷ് ഗോപിയും അന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. നേരത്തെ കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും മറുപടി പറയുന്നത് നെഗറ്റീവാകുമെന്നായിരുന്നു ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപി പറഞ്ഞത്. ഒരുപാട് പേർ വിളിച്ച് അന്വേഷിച്ചെന്നും എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ MP എന്ന ഭാരം തലയിലെടുത്ത് വെക്കുന്നില്ലെന്നും താൻ MP-മാരിൽ ഒരാളാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വീറും വാശിയോടെയും മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുമെന്നും താൻ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്നും ഒരു പ്രദേശത്തിന്റെ പ്രതിനിധിയാക്കേണ്ടതില്ലെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം കേന്ദ്ര മന്ത്രിസഭ രൂപീകരണ യോഗവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നിർണായക യോഗം ആരംഭിച്ചു. NDA parliamentary party യോഗത്തിൽ നരേന്ദ്രമോദിയെ നേതാവായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതേസമയം തെലുങ്ക് ദേശം പാർട്ടിക്ക് 3 ക്യാബിനറ്റ് പദവി അടക്കം 5 മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാമെന്ന് BJP അറിയിച്ചിട്ടുണ്ട്. എന്നാൽ JDU 5 മന്ത്രിസ്ഥാനം ആവശ്യപ്പെടാനാണ് സാധ്യത. നിലവിൽ JDUവിന് 2 ക്യാബിനറ്റ് പദവിയും സഹമന്ത്രിസ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയുമാണ് BJP വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നിതീഷ് കുമാർ ആവശ്യത്തിൽ ഉറച്ചു നിന്നാൽ മുന്നണി ചർച്ചകൾ സങ്കീർണമാകും. റെയിൽവേ മന്ത്രിസ്ഥാനം JDU ആവശ്യപ്പെട്ടതായ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഘടകകക്ഷികളെ എങ്ങനെയും തൃപ്തിപ്പെടുത്തി സത്യപ്രതിജ്ഞ ചടങ്ങ് ഗംഭീരമാക്കുവാനാണ് ഇപ്പോൾ BJPയുടെ നീക്കം. വിശദമായ അറിയിപ്പുകൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.